Hi everyone, welcome to Daily Highlights with Shifsha. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എഴുപത്തി ഒന്നാമത് Nehru Trophy വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. ഓപ്ഷൻ എ കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി, ഓപ്ഷൻ ബി മീട്ടു എന്ന മയിൽ, ഓപ്ഷൻ സി ചിന്നു എന്ന കിളി, ഓപ്ഷൻ ഡി അമ്മു എന്ന ആമ. ഇതിലേതാണ്? അതെ, കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Nehru Trophy വള്ളംകളിയിൽ ജേതാക്കളായത് ആരൊക്കെ നോക്കാം. കൈനക്കരി വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടൻ പുന്നമട ബോട്ട് ക്ലബിൻ്റെയാണ്. മൂന്നാം സ്ഥാനം മേൽപ്പാടം ചുണ്ടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെയാണ്. എഴുപത്തി ഒന്നാമത് Nehru Trophy വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നേരത്തെ പറഞ്ഞതാണ്, വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. ഇത്തവണത്തെ ഭാഗ്യചിഹ്നത്തിന് പേര് നിർദ്ദേശിച്ചത് പത്തനംതിട്ട ഇടശ്ശേരി മലയിൽ ഇ വി കൃഷ്ണൻകുട്ടി നായരാണ്. ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത് എസ് അനുപമ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആരെന്നാണ്? Option A Venkaiah Naidu, option B Jagdeep Dhankhar, option C C P Radhakrishnan, option D M Y Venkaiah Naidu. ഉത്തരം ഏതാണ്? C P Radhakrishnan. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. സി പിയുടെ ഫുൾ ഫോം ചോദിച്ചാൽ ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നാണ്. ഓർത്തു വയ്ക്കുക, ചോദിച്ചിട്ടുണ്ട്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നാണ് സി പി രാധാകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മെയ് നാലിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ജനനം. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് ഉപരാഷ്ട്രപതിയായി അധികാരമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ മഹാരാഷ്ട്ര ഗവർണറായിരുന്നു അദ്ദേഹം. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ, സി പി രാധാകൃഷ്ണൻ. ഓർത്തു വയ്ക്കുക, അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മെയ് നാലിനാണ്, തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ജനിച്ചത്. ഓക്കെ, നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ രാജിവെച്ച ഉപരാഷ്ട്രപതി ആരെന്നാണ് ചോദ്യം. Option A Venkaiah Naidu, option B Jagdeep Dhankhar, option C C P Radhakrishnan, option D Hamdullah Sayeed. ഉത്തരം ഏതാണ്? ജഗദീപ് ധൻഖർ. പശ്ചിമ ബംഗാൾ ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് അദ്ദേഹം. ഉപരാഷ്ട്രപതിയുടെ ഭരണ കാലാവധി നമുക്കെല്ലാവർക്കും അറിയാം, അഞ്ച് വർഷമാണ്. ഓർത്തു വയ്ക്കുക, ഉപരാഷ്ട്രപതിയുടെ ഭരണ കാലാവധി അഞ്ച് വർഷമാണ്. ഉപരാഷ്ട്രപതിയെ പ്രതിപദിക്കുന്ന അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അറുപത്തി മൂന്നാണ്. ഉപരാഷ്ട്രപതിയെ പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അറുപത്തി മൂന്ന്. ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഓർത്തു വയ്ക്കുക, ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഉപരാഷ്ട്രപതിയെ പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അറുപത്തി മൂന്നാണ്. ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഓർത്തു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? Option A Nitin Agarwal, option B Sheikh Darvesh Saheb, option C M R Ajith Kumar, option D Navada Chandrasekhar.
ഏതാണ് ഉത്തരം? റവാഡ ചന്ദ്രശേഖർ ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോൺ ഏതാണെന്നാണ് ചോദ്യം. Option A Rudrastra, option B Sthulastram, option C Stambham, option D Rukmini. ഇതിലേതാണ് ഉത്തരം? രുദ്രാസ്ത്രയാണ്. രുദ്രാസ്ത്ര വികസിപ്പിച്ചത് പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ Solar Defence and air Aerospace Aerospace Limited ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഇതിൻ്റെ പരിധി എത്രയെന്ന് ചോദിച്ചാൽ നൂറ്റി എഴുപത് കിലോമീറ്ററാണ്, ഓർത്തു വയ്ക്കുക. ലക്ഷ്യം കണ്ടെത്താൻ ഒന്നര മണിക്കൂർ തുടർച്ചയായി പറക്കാൻ കഴിയുന്ന ഇവയുടെ പ്രധാന പ്രത്യേകത ശത്രുവിനെ നശിപ്പിക്കാൻ കഴിവുള്ള ആൻറ്റി പേഴ്സണൽ വാർ വാർഹെഡുകളാണ് ഇതിനുള്ളത്. മനസ്സിലായോ? ഓക്കെ, ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കിയാൽ ഇങ്ങനെ കുത്തനെ പറന്നുയരാനും കുത്തനെ ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന ഇവയ്ക്ക് പ്രത്യേകം റൺവേയുടെ ആവശ്യമില്ല. അതിനാൽ ഏത് ദുർഘടമായ പ്രതലത്തിൽ നിന്നും ഇവയെ ഉപയോഗിക്കാൻ കഴിയും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കറണ്ട് അഫയേഴ്സ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യവും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് കാണുക. ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.